എല്ലാ പ്രേക്ഷകർക്കും ആരോഗ്യ ദർശനത്തിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം കഴിഞ്ഞ എപ്പിസോഡ്സിലെല്ലാം വിവിധ വിഷയങ്ങളാണ് വർഷങ്ങളായി നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ചർച്ച ചെയ്യുന്നത് ആരോഗ്യ ദർശനം അതിൻ്റെ യഥാർത്ഥ അർത്ഥത്തിൽ പ്രേക്ഷകരിലേക്ക് എത്തുന്നുണ്ട് പല ആരോഗ്യ രംഗത്തെ പല കാര്യങ്ങളെക്കുറിച്ചും പ്രേക്ഷകർക്ക് കുറേ കൂടി അവബോധം ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്ന അഭിപ്രായങ്ങളിലൂടെ അറിയാൻ സാധിച്ചിട്ടുണ്ട് ഒരുപാട് സന്തോഷം നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് ഷോൾഡർ പെയിനാണ് അത് കുട്ടികളിലായാലും മുതിർന്ന ആളുകളിലായാലും ഉണ്ടാക്കാവുന്ന പ്രശ്നങ്ങൾ അതിനുള്ള ചികിത്സകൾ അതിൻ്റെ ഷോൾഡർ പെയിൻ ആണ് എന്ന് കൃത്യമായി നിർവചിക്കാനുണ്ടാകുന്ന കാരണങ്ങൾ എല്ലാം അതെല്ലാം ചർച്ച ചെയ്യുകയാണ് ഇന്നത്തെ എപ്പിസോഡിൽ അതുവേണ്ടി നമ്മളോടൊപ്പം എപ്പിസോഡിൽ എത്തിയിട്ടുള്ളത് ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിലെ ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ വിഭാഗം അസിസ്റ്റൻറ്റ് പ്രൊഫസറായ ഡോക്ടർ ഷാനവാസ് അദ്ദേഹമാണ് നമുക്ക് സ്വാഗതം ചെയ്യാം ഷാനവാസ് ഡോക്ടറെ ഈ ഒരു വേദിയിലേക്ക് നമസ്കാരം നമസ്കാരം നമ്മൾ ഓൾറെഡി മൂപ്പൻസ് മെഡിക്കൽ കോളേജിലെ പി എം ആർ സെക്ഷൻ വളരെ സ്ട്രെങ്ത്താണ് നല്ല ഒരു ടീം വർക്ക് ഇവിടെ നടക്കുന്നുണ്ട് പല നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട് അപ്പോൾ ഈ ഷോൾഡർ പെയിൻ എന്നുള്ളൊരു വിഷയം പല ആളുകളും ഫേസ് ചെയ്യുന്ന ഒരു വലിയ പ്രശ്നമാണ് അത് എന്തൊക്കെയാണതിന് കാരണങ്ങൾ പലരും പലതും പറയുന്നുണ്ട് അപ്പോൾ ശരിക്കും ഷോൾഡർ പെയിൻ എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത് ഏതൊരു ഏരിയയിലെ വേദനയാണ് അല്ലെങ്കിൽ ഏതൊരു ഏരിയയുമായി ബന്ധപ്പെട്ട കാര്യമാണ് അതാദ്യം അങ്ങനെ തുടങ്ങാം നമുക്ക് ഷോൾഡർ പെയിൻ എന്നത് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും കൂടുതൽ പെയിൻ ഉണ്ടാകുന്ന ജോയിൻ്റുകളിൽ രണ്ടാമത്തെ ജോയിൻറ്റാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത് മുട്ടിലാണ് അത് കഴിഞ്ഞ് ഏറ്റവും കൂടുതൽ പെയിൻ വരുന്ന ജോയിൻറ്റാണ് ഷോൾഡർ വർക്കെയിനുള്ളത് അപ്പോൾ നമുക്ക് ഷോൾഡർ പെയിൻ കഴുത്തിൻ്റെ അടിഭാഗം മുതൽ കൈ മുട്ടിന് മുകളിൽ വരെ ഈ ഷോൾഡർ പെയിൻ ഉണ്ടാകും ഫീൽ ചെയ്യാം നമുക്കത് പോരാതെ ചെസ്റ്റിലേക്കും അതേപോലെ ബാക്കിലേക്ക് കൈയിൻ്റെ ബാക്കിലേക്ക് അതായത് കൈപ്പലക എന്ന് പറയുന്നുണ്ടാക്കാം അതിലേക്കും അതിൻ്റെ പെയിൻ സൈഡിൽ രണ്ട് സൈഡിലും അനുഭവപ്പെടാറുണ്ട് പിന്നെ കൈ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒന്നായതുകൊണ്ട് ഷോൾഡർ പെയിൻ വന്നു കഴിഞ്ഞാൽ ആൾ വന്ന ആളുടെ രീതി ജീവിത രീതി ഒക്കെ മാറും അങ്ങനെ വരുമ്പോൾ ആളുടെ ഷോൾഡർ ഉപയോഗിക്കുന്നതിന് പകരം അയാൾ മൊത്തം ശരീരം ഉപയോഗിച്ചിട്ട് നീങ്ങാൻ തുടങ്ങും അതായത് ഒരു സാധനം എടുക്കണം എന്നുണ്ടെങ്കിൽ കൈ എത്തിപ്പിടിക്കുന്നതിന് പകരം ആൾ മൊത്തത്തിൽ വളഞ്ഞിട്ട് അതിലേക്ക് എത്താൻ ശ്രമിക്കും ശരീരം മുഴുവനായിട്ട് മൂവ് ചെയ്യും മൂവ് ചെയ്തു തുടങ്ങും അങ്ങനെ വരുമ്പോൾ ഷോൾഡറിൽ മാത്രമല്ല ബാക്കി ഭാഗങ്ങളിൽ അതായത് ഊരയിൽ വേദന വന്ന് തുടങ്ങും കഴുത്ത് വേദന വന്ന് തുടങ്ങും അങ്ങനെ അതായത് ഷോൾഡർ പെയിൻ നമുക്ക് ആസ് ആസറ്റ് ഷോൾഡർ പെയിൻ എന്ന് പറയണമെങ്കിൽ അത് ഷോൾഡർ റീജ്യനിൽ വരുന്ന പെയിനാണ് പക്ഷേ അതിൻ്റെ ബാക്കി പത്രമായിട്ട് നമുക്ക് ബാക്ക് പെയിൻ ആയിട്ട് ബാക്കി എല്ലാ ഭാഗങ്ങളും വരാം ബാധിക്കുന്നില്ല ഇത് ഈ ഷോൾഡർ പെയിൻ ഉണ്ടാകാനുള്ള കാരണങ്ങൾ കാരണങ്ങളിപ്പോൾ പല തരത്തിൽ വരാലോ അപ്പോൾ ചിലർക്ക് വീണിട്ടുണ്ടാവാം ചിലർക്ക് കിടപ്പിലുണ്ടാകാം എന്നൊക്കെ പറയേണ്ടത് യഥാർത്ഥത്തിൽ മെയിനായിട്ട് നമ്മൾ പറയുമ്പോൾ ഷോൾഡർ പെയിനുള്ള ഒരു കാരണം എന്താണ് കോസ് എന്താ ഏറ്റവും കോമൺ ആയിട്ട് ഷോൾഡർ പെയിനിൽ കണ്ടുവരുന്നത് കോസ് എന്ന് പറയുന്നത് ആ ഷോൾഡറിന് ചുറ്റുമ്പോൾ ഒരു കവറുണ്ട് ആ കവറിൽ വരുന്ന ഡാമേജാണ് ഇപ്പോൾ ഒന്നും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ഷോൾഡർ ജോയിൻറ് അല്ലെങ്കിൽ തോൾ സന്ധ്യ ഉണ്ടാകുന്നത് കയ്യിലെ ബോണും പിന്നെ ഈ ഷോൾഡർ ബ്ലേഡ് അല്ലെങ്കിൽ കൈപ്പലക എന്ന് പറയുന്ന ബോണും കൂടെ ജോയിൻറ് ചെയ്തിട്ടാണ് ഷോൾഡർ ഉണ്ടാകുന്നത് നമ്മുടെ കൈ നമുക്ക് നല്ല രീതിയിൽ ഇളക്കാനൊക്കെ പറ്റുന്നുണ്ട് അതായത് കൈക്ക് നല്ല രീതിയിൽ സ്വാതന്ത്ര്യമുണ്ട് ആ സ്വാതന്ത്ര്യം അതിൻ്റെ സ്റ്റെബിലിറ്റി സാക്രിഫൈസ് ചെയ്തിട്ടാണ് ഉണ്ടാകുന്നത് അതായത് നമ്മുടെ മുട്ട് പോലെയോ അല്ലെങ്കിൽ ഇടുപ്പെല്ല് പോലെയോ ഷോൾഡർ ജോയിൻറ്റിന് സ്റ്റെബിലിറ്റി കുറവാണ് അതുകൊണ്ട് തന്നെ അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതൽ കൂടുതലാണ് അപ്പോൾ ഈ ഷോൾഡറിനെ സ്റ്റെബിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ജോയിൻറ്റിന് ചുറ്റും കുറേ ലിഗമെൻ്റുകൾ ഉണ്ടാവും ലിഗമെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടിനെയും രണ്ട് എല്ലുകളെയും തമ്മിൽ കൂട്ടി യോജിപ്പിക്കുന്ന വള്ളി പോലത്തെ സ്ട്രക്ചറാണ് അപ്പോൾ ലിഗമെൻ്റ് ഉണ്ട് അതിന് ചുറ്റും ഒരു പാട പോലെ ഒരു കവറുണ്ട് അതിന് പറയുന്ന പേരാണ് കാപ്സ്യൂൾ അതിൻ്റെ ചുറ്റും ഇതിനെ നല്ലപോലെ സ്റ്റെബിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വലിയ ഗ്രൂപ്പ് ഓഫ് മസിൽസ് തന്നെയുണ്ട് ഈ മസിൽ എല്ലാം കൂടെ അതിൻ്റെ ചുറ്റും ഒരു സുരക്ഷാ വലയം ക്രമീകരിക്കുന്നുണ്ട് ഇതിനെ പറയുന്ന പേരാണ് റൊട്ടേറ്റർ കഫ് അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഷോൾഡറിനെ സ്റ്റെബിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളത് ക്രമീകരിച്ചിരിക്കുന്നത് അപ്പോൾ ഇതിൽ ഷോൾഡർ പെയിൻ വന്നു കഴിഞ്ഞാൽ ഏത് സ്ട്രക്ചറിൽ നിന്ന് വേണമെങ്കിലും പെയിൻ വരാം അത് എല്ലിൻ്റെ ഉള്ളിൽ നിന്നാവാം അത് കൈയിൻ്റെ എല്ലാവും അല്ലെങ്കിൽ കൈ പലകയാവാം അതല്ലെങ്കിൽ ഈ ലിഗമെൻ്റുകളുടെ ഡാമേജ് കൊണ്ടുവരാം കാപ്സ്യൂൾ എന്ന് പറയുന്ന ആ കവറിൽ നിന്നുള്ള ഡാമേജ് കൊണ്ടുവരാം അതല്ലെങ്കിൽ ഈ റൊട്ടർ കഫ് എന്ന് പറയുന്ന ഈ സുരക്ഷാ വലയത്തിൽ നിന്നുള്ള മസില് കൊണ്ടുണ്ടാകുന്ന സുരക്ഷാബലയത്തിൽ നിന്നുള്ള ഡാമേജ് കൊണ്ടാവാം ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് ഈ റൊട്ടർ കഫ് എന്ന മസിൽ നിന്നുള്ള സുരക്ഷാ വലയം ആ മസിലിലുള്ള ഡാമേജ് കൊണ്ടാണ് റൊട്ടർ കഫ് ഡാമേജ് റൊട്ടറ്റർ കഫ് ഇഞ്ചുറി എന്ന് പറയും അപ്പോൾ ഇതിന് കാരണമാവുന്നത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന കാരണം എന്ന് പറയുന്നത് ഒരു അപകടം തന്നെയാണ് അത് കൈ കൈകൊത്തിയിട്ടുള്ള വീഴ്ചയാവാം വീഴാൻ പോകുമ്പോൾ നമ്മൾ എവിടെയെങ്കിലും പിടിക്കുമ്പോൾ ആ പിടുത്തത്തിൽ വലിഞ്ഞ് പോകുന്നതാവാം ഇതൊക്കെയാണ് കോമണായിട്ട് റൊട്ടേർക്ക് ഓഫ് ഡാമേജ് വരാനുള്ള കാരണം ചെർക്ക് കഫ് ഇഞ്ചറിക്ക് ഡാമേജ് വരാനുള്ള കാരണങ്ങൾ ഇത് ഏത് പ്രായത്തിലും വരാം കുട്ടികൾ മുതൽ പ്രായമായ ആൾക്കാർക്ക് വരെ വരാം പ്രായമായ ആൾക്കാരിലാകുമ്പോൾ കുറച്ചും കൂടെ എളുപ്പത്തിൽ വരും ചെറിയ രീതിയിലുള്ള ഡാമേജ് വീഴ്ചയിൽ തന്നെ ഈ ഡാമേജ് പെട്ടെന്ന് സംഭവിക്കും ഇതും ആയി കാണുന്ന ഒരു തരം അസുഖമാണ് ഇത് ഇപ്പോൾ റൊട്ടേറ്റർ കഫ് ഇഞ്ചുറി ഫ്രോസൺ ഷോൾഡർ രണ്ടാമത്തത് പിന്നെ വരുന്ന മറ്റൊരു കോമൺ ആയിട്ടുള്ള അസുഖമാണ് വാദം ആർത്രൈറ്റിസ് അതായത് തേയ്മാനം എന്ന് നമ്മൾ കോമണായി പറഞ്ഞു വരുന്നത് തേയ്മാനം അത് സാധാരണഗതിയിൽ ഈ കാലിൻ്റെ ജോ സന്ധികൾക്കാണ് തേയ്മാനം കണ്ടുവരുന്നത് മുട്ടിന് ഇടുപ്പിലിനൊക്കെ പക്ഷേ പ്രായമായ ആൾക്കാരിലെ ശൈലം തേയ്മാനം കാണാറുണ്ട് പക്ഷേ കാലിൽ കാണുന്നത് പോലെ അത്ര കോമൺ അല്ല എന്നാലും കാണാറുണ്ട് ഈ എന്താണ് പറയുക ഗെയിമുകളിലൊക്കെ ഗെയിംസിലൊക്കെ പങ്കെടുക്കുന്ന ആളുകൾക്കോ അതുപോലെ അത്ലറ്റുകൾക്കോ അവർക്കൊക്കെ ഇത്തരം തരത്തിലൊരു സംഭവം വരാൻ സാധ്യതയുണ്ടോ അവർക്ക് കൂടുതലായി കണ്ടുവരുന്നത് റൊട്ടേറ്റർ കഫ് ഇഞ്ചുറികളാണ് അതായത് ഈ റൊട്ടേറ്റർ എന്ന് പറയുന്നത് കയ്യിൻ്റെ ചുറ്റുമുള്ള നാല് മസിലുകൾ ജോയിൻറ്റ് ചെയ്തുണ്ടാവുന്നതാണ് ഈ മസിലുകളാണ് നമ്മളെ കയ്യെ ഉയർത്താൻ പിന്നെ പിറകോട്ടാക്കാൻ മുന്നോട്ടാക്കാൻ വട്ടം കറക്കാനൊക്കെ സഹായിക്കുന്നത് അപ്പോൾ ഈ മസിലിൻ്റെ ഏതെങ്കിലും ഒരു ആക്ടിവിറ്റി നമ്മൾ ഓവറായിട്ട് ചെയ്യുകയാണെങ്കിൽ അതല്ലെങ്കിൽ നമ്മൾ ഓവർ വെയ്റ്റ് എടുത്ത് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ ആ മസിൽസിൽ ഡാമേജ് വരാറുണ്ട് അങ്ങനെ ഡാമേജ് വന്നു കഴിയുന്നതിന് നമ്മൾ ഒട്ടേത്തൊക്കെ ഫിഞ്ചറി എന്ന് പറയുന്നു ഈ ജിംനേഷ്യത്തിലൊക്കെ പോകുന്ന ആളുകൾക്കൊക്കെ അത് അതൊരു കൃത്യമായ എന്താണ് പറയുക വ്യക്തമായ ആസൂത്രണം ഇല്ലാതെ ചെയ്യുന്നോണ്ട് വരുന്ന പ്രശ്നമാണോ വ്യക്തമായ ആസൂത്രണം ഇല്ലാതെ ചെയ്യുന്നതും അതല്ലാതെ ഒരാൾക്ക് ഒരാളുടെ ശരീരത്തിന് അല്ലെ ഒരാളുടെ മസിൽന് താങ്ങുന്നതിലധികം അധികം വെയിറ്റ് എടുക്കുമ്പോഴും പ്രശ്നം വരാം അത് ക്ലിയർ അല്ലാതെ അങ്ങനെ കേസുകൾ വരുന്നുണ്ട് ഒരുപാട് കേസുകൾ വരുന്നുണ്ട് വരുന്ന ഒരുപാട് കേസുകൾ നമുക്ക് വരുന്നുണ്ട് അതേപോലെ അല്ലെങ്കിൽ ഫ്രോസൺ ഷോൾഡർ എന്ന് പറയുന്ന കണ്ടീഷൻ അത് ഈ ഒരു കണ്ടീഷൻ കൊണ്ടുള്ള കേസുകൾ ഒരുപാട് വരുന്നുണ്ട് ഇത് പിന്നെ വന്നു കഴിഞ്ഞാൽ അത് ഏത് തരത്തിലാണെന്ന് അറിയാനുള്ള രീതികൾ എന്തൊക്കെയാണ് ഒന്ന് ഈ ഷോൾഡർ ജോയിന്റിന് ചുറ്റും ഒരുപാട് നീ പറഞ്ഞ പോലെ ഒരുപാട് സ്ട്രക്ചേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ ഏത് ഏത് ഏതിൻ്റെ സ്പെസിഫിക് പ്രശ്നമാണെന്ന് കണ്ടുപിടിക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അപ്പോൾ നമുക്കതിന് ക്ലിനിക്കൽ എക്സാമിനേഷൻ വഴി പല മെത്തേഡുകളുണ്ട് പല പല ടെസ്റ്റുകൾ ചെയ്തു കഴിഞ്ഞാൽ വിദ്യ കൂടി സാങ്കേതികവിദ്യ പുരോഗമിച്ചതുകൊണ്ട് വളരെ ഈസിയാണ് പക്ഷേ ക്ലിനിക്കൽ എക്സാമിനേഷൻ വഴി നമ്മൾ ഒരു ഐഡിയ ഉണ്ടാക്കി വരുന്നുണ്ട് അതായത് ഇപ്പോൾ അത് ഫ്രോ ഡോക്ടർ കഫിൻ്റെ പ്രശ്നമാണോ ഫ്രോസൺ ഷോൾഡറിൻ്റെ പ്രശ്നമാണോ എന്ന് ഇപ്പോൾ ഒരു ഡയബറ്റിക് ആയിട്ടുള്ള ഒരു അമ്പത് വയസ്സുള്ള ഒരാൾ വരികയാണെങ്കിൽ അവർക്ക് കൂടുതൽ ചാൻസ് ഫ്രോസൺ ഷോൾഡർ ആണ് പക്ഷേ ഒരു കുറച്ച് ആക്റ്റീവ് ആയിട്ടുള്ള ഒരു അത്ലറ്റോ അങ്ങനെ എന്തെങ്കിലും ഒരാൾ ഒരു വീഴ്ചയുടെ ഒരു വീണിട്ടുണ്ടെന്നും കൂടെ പറയുകയാണെങ്കിൽ കൂടുതൽ ചാൻസ് പ്രോട്ടജോക്ക് ഓഫ് ആണ് അപ്പോൾ അതിൽ പിന്നെ കുറച്ച് ക്ലിനിക്കലി എക്സാമിനേഷനും കൂടെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും അതൊന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടും പിന്നെ ഇതിൽ തന്നെ ഞാൻ പറഞ്ഞു നാല് മസില് ഡാമേജ് ഉണ്ടാകുന്നുള്ളത് അത് ഏത് മസിലാണ് ഡാമേജ് എന്നറിയാനും എത്രത്തോളം ഡാമേജ് ഉണ്ടെന്നും അറിയാനായിട്ട് നമുക്ക് കൂടുതൽ ടെസ്റ്റുകളിലേക്ക് കടക്കാൻ പറ്റും അതിൽ തന്നെ ഏറ്റവും കോമൺ ആയിട്ടും അല്ലെങ്കിൽ ഏറ്റവും ആക്കുറേറ്റ് ആയിട്ട് നമുക്ക് റിസൾട്ട് തരുന്ന ടെസ്റ്റാണ് എം ആർ ഐ എം ആർ ഐ സ്കാനാണ് എം ആർ ഐ സ്കാനാണ് ചെയ്യണത് എം ആർ ഐ ഷോൾഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് ഓരോരോ സ്ട്രക്ചറിലും എന്താ ഡാമേജ് ഉള്ളതെന്ന് മനസ്സിലാവും ഓൾമോ തൊണ്ണൂറ് ശതമാനത്തിലധികം അത് കറക്റ്റ് ആയിരിക്കും ആക്കൂറേറ്റ് ആയിരിക്കും ഈ ഇപ്പോൾ കുട്ടികളിൽ ആണ് ഇഷ്യൂസ് വരുന്നതെങ്കിൽ കുറേ കൂടി എളുപ്പമായിരിക്കും അവരുടെ അസുഖം മാറാൻ കുറച്ച് പ്രായമേറിയിട്ട് വരികയാണെങ്കിൽ എത്രത്തോളം അത് ഭേദമാക്കി എടുക്കാൻ പറ്റുമോ അല്ലെങ്കിൽ അത് ഒരു ലോങ് ലൈഫ് ബുദ്ധിമുട്ടായിട്ട് അവർക്ക് അങ്ങനെ നിൽക്കുമോ എങ്ങനെയാണത് ഇപ്പോൾ നമ്മൾ റൊട്ടേറ്റർ കഫ് ഇഞ്ചുറി എച്ച് ആണ് പറയുന്നതെങ്കിൽ പ്രായമായ ആൾക്കാർക്ക് അവരുടെ ഈ ചുറ്റും ജോയിൻറ്റിന് ചുറ്റുമുള്ള എല്ലാ സ്ട്രക്ചറും കുറച്ച് വീക്കായിരിക്കും അതുകൊണ്ട് തന്നെ ഉണങ്ങാനുള്ള സമയം മുട്ടിനൊക്കെ വലിയ തന്നെയാണോ എന്ന് അറിയാനാണ് അത് അതിൽ നിന്ന് വ്യത്യാസമുണ്ട് റൊട്ടേറ്റർ കഫ് ഇഞ്ചുറി എന്ന് പറയുന്നത് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു അസുഖമാണ് അത് ആ ഇഞ്ചുറിയുടെ ഇൻറ്റൻസിറ്റി അനുസരിച്ചാണ് അതായത് എത്രത്തോളം ആ ഇഞ്ചുറി ഉണ്ടെന്നുള്ളത് എം ആർ ഐ ചെയ്യുമ്പോൾ നമുക്ക് ഏത് മസലിലാണ് എന്ന് മനസ്സിലാവും അത് എത്ര വലിപ്പമുണ്ട് ആ ഇഞ്ചുറി എന്ന് മനസ്സിലാവും അപ്പോൾ നമ്മുടെ ആ ഒരു മസിലിൽ ഒരു വിള്ളൽ അല്ലെങ്കിൽ ഒരു കീർ വന്നിട്ടുണ്ടെങ്കിൽ അത് എത്രത്തോളം ഉണ്ടെന്ന് ഉണ്ടെന്നനുസരിച്ച് നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റും അത് നമുക്ക് ചെയ്യാൻ പല പല മെത്തേഡുകളുണ്ട് നല്ല രീതിയിൽ അത് ഡാമേജ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ സർജിക്കലി കറക്റ്റ് ചെയ്യേണ്ടി വരും ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും പക്ഷേ ഇന്ന് ഇപ്പോൾ ഇന്നത്തെ കാലത്ത് പുതിയ പുതിയ മെത്തേഡുകൾ വന്നിട്ടുണ്ട് അതായത് കംപ്ലീറ്റ് ആയിട്ട് ഡാമേജ് വരാത്ത റൊട്ടേക്റ്റർ കഫുകളെ നമുക്ക് പഴയതുപോലെ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ചെറിയ ചെറിയ പ്രൊസീജിയേഴ്സ് വന്നിട്ടുണ്ട് അതിൽപ്പെട്ട ഒന്നാണ് നൂതനമായിട്ടുള്ള ഒരു വിദ്യയാണ് പ്ലേറ്റ്ലെറ്റ് പ്ലാസ്മ ഇഞ്ചക്ഷൻ എന്ന് പറയുന്നത് അപ്പോൾ ചുരുക്കി പറയുമ്പോൾ പി ആർ പി ഇഞ്ചക്ഷൻ പറയും അത് ഈ ഇഞ്ചക്ഷൻ നമ്മുടെ മസിലിലേക്ക് ഡാമേജ് ഉള്ള മസിലിലേക്ക് ഇഞ്ചെക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ഉണങ്ങാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ് അപ്പോൾ നമുക്ക് ആ ഓപ്പറേഷൻ എന്നുള്ള ബുദ്ധിമുട്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റും ഇപ്പോൾ നമ്മൾ ഈ ഇല്ലാതെ ഇതിപ്പോൾ വരാനുള്ള കാരണങ്ങൾ ക്ലീനായിട്ട് ഒരു ഒരു ഇഷ്യൂ ഇല്ലാതെ ഗെയിംസിൽ പങ്കെടുത്തിട്ടില്ല നോർമലി ലൈഫ് കൊണ്ടുപോകുന്ന ആളുകളിലേക്ക് എങ്ങനെയെങ്കിലും വരാൻ സാധ്യതയുണ്ട് ഒരുപാട് അസുഖങ്ങൾ റോട്ടത്തൊക്കെ ഫിഞ്ചറി അല്ലാതെ ഒരുപാട് അസുഖങ്ങൾ വേറെയുമുണ്ട് അതിലൊന്നാണ് ഈ പറഞ്ഞ പിരിയാ ഫ്രോസൺ ഷോൾഡർ എന്ന് പറഞ്ഞിരിക്കുന്നത് മറ്റ് ഒരുപാട് കണ്ടീഷൻസ് ഉണ്ട് അതിന് നമ്മൾ ജനറലി ടെൻഡിനോസിസ് എന്ന് പറയും ഈ ടെൻഡിനോസിസ് എന്ന് പറഞ്ഞാൽ ഈ മസിലിൻ്റെ വള്ളി അതിനാണ് ടെൻഡൻ എന്ന് പറയുന്നത് ഈ വള്ളി പോയി കണക്ട് ചെയ്യുന്ന സ്ഥലത്ത് നമ്മൾക്ക് ഇഞ്ചുറികൾ വരാം ചെറിയ ചെറിയ രീതിയിലുള്ള ഇഞ്ചുറികൾ അത് കാലക്രമേണ വന്ന് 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 അവിടെ സ്ഥിരമായിട്ടുള്ള ഇഞ്ചുറിയായി മാറും അത് പിന്നെ ഉണങ്ങാതെ അവിടെ നിൽക്കുമ്പോൾ അതിൽ എപ്പോഴും അത് ഇവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രത്യേകമായ ഭാരം ഭാരമെടുക്കുന്നതുകൊണ്ട് അങ്ങനെയൊക്കെയാണോ കൂടുതലായിട്ടും കണ്ടുവരുന്നത് ഭാരമെടുത്തുള്ള ജോലികൾ ചെയ്യുന്ന ആൾക്കാരിൽ അല്ലെങ്കിൽ ആ രീതിയിൽ അതായത് കൈ കൊണ്ട് വരുന്ന ജോലി ഓൾ ഓവറായിട്ട് ചെയ്യുന്ന ആൾക്കാർക്കാണ് ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കർഷകർക്ക് അവർ കിളക്കുന്ന തരത്തിലുള്ള ജോലികൾ അധികമായി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ലോഡിങ് പണി അങ്ങനത്തെ ആൾക്കാർക്കൊക്കെയാണ് കൂടുതലായിട്ട് ഇത് കണ്ടുവരുന്നത് അത് തുടക്കത്തിലുള്ള വേദന അതുപോലുള്ള കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കാതെ പോകുമ്പോൾ അത് കൂടുതലായിട്ട് വരുന്നതാണോ ആ ഒരു കണക്കില് പറഞ്ഞാല് നമ്മള് അടിച്ചതിന്റെ മുകളിൽ അടിക്കുമ്പോൾ പെരുക്കള് കൂടുന്നു എന്ന് പറയുന്ന പോലെ തന്നെ ആ ഡാമേജിന്റെ മുകളിൽ വീണ്ടും വീണ്ടും ഡാമേജ് വന്ന് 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 അതൊരു ക്രോണിക് ഡാമേജ് എന്ന് പറയും അതിനെ അതായത് ഒരുപാട് കാലമായിട്ട് നിൽക്കുന്ന ഡാമേജാണോ യെസ് അങ്ങനത്തെ കണ്ടീഷൻസ് ക്ലിയർ ക്ലിയറാക്കാനുള്ളത് അല്ലെങ്കിൽ ക്യൂർ ചെയ്യാനുള്ളത് നല്ല ട്രീറ്റ് ചെയ്യാൻ എന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ് പി എം ആർ വഴിയുള്ള ഒരു ട്രീറ്റ്മെൻ്റ് എടുത്തു കഴിഞ്ഞാൽ നോർമൽ ലൈഫ് ക്ലിയർ ആയിട്ട് കൊണ്ടുപോകാൻ കഴിയും എങ്ങനെയാണത് അത് ഇപ്പോൾ സാധാരണ പെയിൻ വരുന്ന സമയത്ത് പെയിൻ കില്ലേഴ്സ് കഴിക്കുക അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൂടെയാണ് പലരും ഇത് ഒതുക്കുന്നത് വലിയ എടുക്കുന്ന ലോഡിൻ തൊഴിലാളികൾ പാറ പൊട്ടിക്കുന്നവർ കർഷകരായിട്ടുള്ള ആളുകൾ അവരതൊരു പെയിൻ കില്ലറിൽ ഒതുക്കുകയാണ് സാധാരണ ചെയ്യുക അങ്ങനെ വരുമ്പോൾ അതിന് തുടക്കത്തിൽ അതേതെങ്കിലും തരത്തിലൊരു എഫക്റ്റ് ചെയ്യുന്നുണ്ടോ ഈ പെയിൻ കില്ലർ കഴിച്ച് നമ്മൾ വേദന സപ്രസ് ചെയ്ത് നിൽക്കുകയാണ് ഈ വേദന എന്ന് പറയുന്നത് ഒരു സൈനാണ് നമുക്ക് ഉള്ളിൽ ഒരു ഡാമേജ് ഉണ്ടോ എന്നുള്ളൊരു സൈന് അപ്പോൾ നമ്മൾ ആ വേദന സപ്രസ് ചെയ്ത് വെക്കുമ്പോൾ ആ ഡാമേജ് അവിടെ തന്നെ ഉണ്ട് അപ്പോ അതിന്റെ മുകളില് വീണ്ടും വീണ്ടും ഡാമേജ് വരുന്നതിനനുസരിച്ച് ഈ അസുഖത്തിന്റെ ഇന്സിറ്റി കൂടിക്കൊണ്ടേയിരിക്കും അങ്ങനെ വരുമ്പോൾ ഇനിഷ്യലി ഉണ്ടായിരുന്ന ചെറിയ ഡാമേജിനെ നമ്മൾ നമ്മുടെ ശ്രദ്ധ കുറവുണ്ട് നമ്മള് ടൈമില്ല എന്ന് പറഞ്ഞ് ശ്രദ്ധ കുറവ് നമ്മൾ നീട്ടി നീട്ടി വെച്ചു കഴിഞ്ഞാൽ ഭാവിയിൽ നമ്മൾ ഒരുപാട് സമയവും ഒരുപാട് പൈസയും ഇതിന്റെ മുകളിൽ ചിലവഴിക്കേണ്ടി വരും വലിയ തരത്തിൽ അപ്പോൾ ഈ ഈ തുടക്കം തന്നെ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ അവര് ശ്രദ്ധിക്കേണ്ട എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും വരാതിരിക്കാൻ വേണ്ടിയിട്ട് കാര്യമായിട്ട് ചെയ്യേണ്ടത് നമ്മൾ എന്ത് ജോലിയാണെങ്കിലും എല്ലാ ജോലിയും ചെയ്യാം ആ ജോലി ചെയ്യുന്ന സമയത്തൊക്കെ നമ്മുടെ പ്രോപ്പറായിട്ട് നമ്മുടെ ഷോൾഡറിന് നമ്മളൊരു കെയർ കൊടുക്കുക എന്നുള്ളതാണ് അതായത് ഇപ്പോൾ നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് ഷോൾഡർ മൂവ് ചെയ്യേണ്ട ഒരു തരം ജോലിയാണെങ്കിൽ ഇപ്പോൾ ഓൾറെഡി നമ്മൾ പറഞ്ഞു കർഷകർ പോലുള്ളതാണെങ്കിൽ ആ ജോലി ചെയ്യുന്നിടക്ക് കൃത്യമായ ഇടവേളകളിൽ റസ്റ്റ് എടുക്കുക ഒന്നാമത് രണ്ട് എന്തെങ്കിലും ഒരു അപകടം പറ്റി എന്ന് തോന്നിക്കഴിഞ്ഞാൽ ചെറുതായിട്ടൊരു വേദന ഉണ്ടെങ്കിൽ അതിന് ആയിട്ടുള്ള റെസ്റ്റ് കൊടുത്ത് അത് ഉണങ്ങാനുള്ളൊരു സമയം കൊടുക്കുക എന്നുള്ളതാണ് യൂഷ്വലി നമ്മുടെ ഒരു മസിൽ ഇഞ്ചറി വന്നു കഴിഞ്ഞാൽ ഒരു മൂന്നാഴ്ചയെങ്കിലും അതിന് റെസ്റ്റ് കൊടുത്താലേ കംപ്ലീറ്റ് ആയിട്ട് അത് ഉണങ്ങി കിട്ടുകയുള്ളൂ നമുക്ക് ആ മൂന്നാഴ്ച റെസ്റ്റ് എടുക്കാതെ വീണ്ടും നമ്മൾ ഇറങ്ങുമ്പോൾ തൽക്കാലം പെയിൻ ശമിപ്പിച്ച് ക്ഷമിപ്പിച്ചിറങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും ബുദ്ധിമുട്ട് കൂടുതലാവും കൂടുതൽ ഇപ്പോൾ നമ്മുടെ പി എം ആറിലേക്കൊക്കെ വരുന്ന ആളുകൾക്ക് ഇത് ഇത് ഒരു ഉറപ്പ് ഉറപ്പ് നമുക്ക് എങ്ങനെ നൽകാൻ പറ്റും പൂർണ്ണമായി മാറും മാറും അല്ലെങ്കിൽ പിന്നീട് അവരുടെ നോർമൽ ലൈഫിനെ അത് അത് ബാധിക്കില്ല എന്നുള്ള രീതിയിൽ എന്നൊരു തരണമെങ്കിൽ എത്രത്തോളം ആണ് എന്ന് നമ്മൾ അറിയണം പിന്നെ അതിന്റെ ഡ്യൂറേഷൻ എത്രത്തോളം നമ്മൾ അറിയണം ഇപ്പൊ നമ്മൾ ഒരു ഇഞ്ചുറി വന്ന് സ്റ്റാർട്ടിങ് സ്റ്റേജിലാണെങ്കിൽ നമുക്ക് അത് ക്ലിയർ ആക്കാൻ പറ്റും എന്നാൽ നമ്മൾ വീണ്ടും വീണ്ടും കാലക്രമ ഒരുപാട് വർഷങ്ങളെടുത്ത് ഒരുപാട് കാലക്രമേണ വന്നുള്ള ക്രോണിക് ഒരു ഇഞ്ചുറി ആണെങ്കിൽ അത് ക്ലിയർ എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ചിലപ്പോൾ നമുക്ക് നയൻ്റി പെർസെൻറ്റേജ് കിട്ടും ഒരു ഫിഫ്റ്റി ടു സെവൻറ്റി പെർസെൻറ്റേജ് നമുക്ക് ലൈഫിൽ ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളല്ലാതെ കാര്യമായിട്ടുള്ള ബുദ്ധിമുട്ട് ഇല്ലാതാക്കാൻ നമുക്ക് പറ്റും ഇത് മെഡിസിൻ വഴിയാണോ നൽകുന്നത് അതോ എന്തെങ്കിലും ഫിസിക്കലി നൽകുന്ന നമ്മൾ ഇതിൽ ട്രീറ്റ്മെന്റിൽ ഉപയോഗിക്കുന്നത് ഇനിഷ്യലി നമ്മൾ ചെറിയ രീതിയിലുള്ള മെഡിക്കേഷൻസ് കൊടുത്ത് അത് ഹീലാക്കാൻ പറ്റുമെന്നുള്ളത് നോക്കും പെയിൻ മെഡിക്കേഷൻസ് കൊടുക്കും അത് ആ സമയത്തുള്ള വേദന കുറയാൻ വേണ്ടി മാത്രമാണ് കണ്ടിന്യൂസ് ആയിട്ട് പെയിൻ മെഡിക്കേഷൻ നമ്മൾ കൊടുക്കാറില്ല അതിന് മറ്റ് മെഡിക്കേഷൻസ് ഇത് ഇതിൻ്റെ ഡാമേജ് ഒന്ന് കുറക്കാനും പെട്ടെന്ന് ഉണങ്ങാനുള്ള എടുക്കാനുള്ള മെഡിക്കേഷൻസ് കൊടുക്കും അതിൻ്റെ കൂടെ നമ്മൾ ചെറിയ ഫിസിക്കൽ മൊഡാലിറ്റീസ് എന്ന് പറയും അല്ലെങ്കിൽ ഫിസിയോതെറാപ്പി എന്ന് പറയാം അങ്ങനത്തെ കുറച്ച് ആക്ടിവിറ്റീസ് ചെറിയ രീതിയിലുള്ള എക്സസൈസുകൾ അവർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളത് മസിൽ നിന്ന് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് അതിൻ്റെ കൂടെ മെഷീൻ ഉപയോഗിച്ചുള്ള ചെറിയ തരം ഫിസിയോതെറാപ്പികൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് കിടക്കും അടുത്ത സ്റ്റെപ്പ് കൂടുതലും ഇൻ്റർവെൻഷൻ അല്ലെങ്കിൽ അല്ലെങ്കിൽ ആണ് ഓക്കെ അപ്പോൾ നമ്മൾ ഷോൾഡർ ജോയിൻറ്റിനുള്ളിലേക്ക് ഇഞ്ചക്ഷൻസ് പ്ലാൻ ചെയ്യാം അത് സിമ്പിളായിട്ടുള്ള സ്റ്റിറോയിഡ് ഇൻജെക്ഷൻ എന്ന് പറയും അത് പെയിൻ റിലീഫ് മാത്രമാണ് അതിൽ കൊടുക്കുന്നത് രണ്ടാമത് നമുക്ക് പ്രോലോതെറാപ്പി എന്ന് പറയുന്ന ഒരു പുതിയതരം ടെക്നിക്കുണ്ട് ഉണ്ട് അതിൽ നമ്മൾ ചെയ്യുന്നത് ഒരു പ്രത്യേകതരം മെഡിക്കേഷൻ ഉള്ളിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുകയാണ് അത് ഇൻജെക്റ്റ് ചെയ്യുമ്പോൾ ഇനീഷ്യലി കുറച്ച് പെയിൻ ഉണ്ടാവും ഗ്രാജുവലി ഗ്രാജുവലി ആ പെയിൻ കുറഞ്ഞു കുറഞ്ഞ് അതിൻ്റെ കൂടെ അസുഖത്തിൻ്റെ ഇൻറ്റൻസിറ്റി കുറഞ്ഞ് കുറഞ്ഞു വരും അത് ആ അസുഖം ക്ലിയർ ചെയ്യാനുള്ള ഒരു തരം പ്രൊസീജിയറാണ് പ്രോളോ തെറാപ്പി എന്ന് പറയുന്നത് പിന്നെ മൂന്നാമത് ഓൾറെഡി നമ്മൾ സംസാരിച്ച പി ആർ പി എന്ന് പറയുന്നത് പി ആർ പി നമ്മുടെ നമ്മുടെ തന്നെ സ്വന്തം ശരീരത്തിൽ നിന്ന് ഉണ്ടാക്കുന്നതായതുകൊണ്ട് നമ്മുടെ ബ്ലഡ് എടുത്ത് അതിൻ്റെ ഒരു ഭാഗം വേർതിരിച്ചെടുക്കുകയാണ് അതാണ് നമ്മൾ ജോയിന്റിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു പ്രൊസീജിയർ ആണ് അത് ഇഞ്ചെക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ നോർമലി നടക്കുന്ന ഹീലിങ്ങിനെ ഫാസ്റ്റാക്കുന്നത് അതാണ് മൂന്നാമത്തെ പ്രൊസീജിയർ ആയിട്ടുള്ളത് പിന്നെ ഇതിലും ഒതുങ്ങുന്നില്ലെങ്കിൽ നമ്മൾ ഹയർ പ്രൊസീജിയേഴ്സിലേക്ക് കടക്കേണ്ടി വരിക സർജിക്കൽ പ്രൊസീജിയർ ഈ സർജിക്കൽ പ്രൊസീജിയേഴ്സിലേക്ക് വന്ന ഒരു സർജറി ആവശ്യമായി വന്നിട്ടുണ്ടെങ്കിൽ പിന്നീട് അത് അവർ ഏതെങ്കിലും എഫക്ട് ചെയ്യുന്നുണ്ടോ അത് അതിൻ്റെ ഒരു എങ്ങനെയാണ് അതിൻ്റെ യൂഷ്വലി നമ്മൾ ഷോൾഡർ ജോയിൻ്റിൽ സർജറി ചെയ്ത് കഴിഞ്ഞാൽ സാധാരണഗതിയിൽ നമ്മൾ സർജറിക്ക് മുമ്പ് അല്ലെങ്കിൽ നോർമലായിട്ടുള്ള ഒരാൾക്ക് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ കൈ തലയുടെ മുകളിലേക്ക് പൊക്കുന്നതാണെങ്കിലും എല്ലാം സർജറി കഴിഞ്ഞതിന് ശേഷം അതിൽ റെസ്ട്രിക്ഷൻസ് വരാറുണ്ട് കംപ്ലീറ്റ് ആയിട്ട് കൈ പൊക്കാൻ പറ്റാറ് പറ്റാറുണ്ടാവില്ല അല്ലെങ്കിൽ കൈൻ്റെ ശക്തിയിൽ ചെറിയ രീതിയിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങും എന്നാലും വേദനക്ക് സമാധാനം കിട്ടും സമാധാനം കിട്ടും ഈ ഈ ഇപ്പം കുട്ടികളിലൊക്കെ അങ്ങനെ എന്തെങ്കിലും അവസ്ഥകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് ഒരു സർജിക്കൽ പ്രശ്നങ്ങളൊക്കെ വരാറുണ്ടോ കുട്ടികളില് സാധാരണഗതിയിൽ ഇത്തരം പ്രശ്നങ്ങൾ വളരെ റയറായിട്ടാണ് സംഭവിക്കുന്നത് അവർക്ക് കൂടുതലും കുട്ടികളിൽ കണ്ടുവരുന്നത് ഷോൾഡർ ഡിസ്ലൊക്കേഷൻ ആണ് അതായത് ജോയിന്റ് അല്ലെങ്കിൽ അത്തരം പ്രശ്നങ്ങള് നമുക്ക് ഇനിഷ്യലി ഒക്കെ നമുക്ക് മെക്കാനിക്കലി തന്നെ കറക്റ്റ് ചെയ്യാൻ പറ്റും സർജിക്കൽ കറക്ഷൻ വേണ്ടി വരുന്നത് വളരെ മാത്രമാണ് ഈ റേറായിട്ട് മാത്രം ഇരുന്ന് ലാപ്ടോപ്പിന് മുന്നിൽ ഇരുന്ന് സ്ഥിരമായിരുന്നു വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് വരുന്ന ഷോൾഡർ പെയിൻ ഉണ്ട് അങ്ങനെ വരാറുണ്ടോ കേസുകൾ ഓഫീസുകളിൽ ഇരുന്ന് ജോലിയൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് സാധാരണ കണ്ടുവരുന്നത് കഴുത്തുവേദനയും ഉരവേദനയും പുറം വേദനയും ആണ് അതിന്റെ കൂടെ അവർക്ക് കൈവേദന വരാറുണ്ട് വരാറുണ്ട് നമ്മൾ ഓൾറെഡി സംസാരിച്ചിരുന്ന ഫ്രോസൺ ഷോൾഡർ എന്ന കണ്ടീഷൻ അപ്പോൾ ഡയബറ്റീസ് ആയ ആൾക്കാർക്ക് തൈറോയ്ഡിന്റെ പ്രശ്നമുള്ള ആൾക്കാർക്ക് അതുപോലെ ഈ പ്രശ്നം വരാൻ സാധ്യതയുള്ള ഒരാൾക്കാ ആളാണ് ഈ ഫുൾ ടൈം ഓഫീസിൽ നിന്ന് കയ്യിൽ അധികം ഇളക്കം തട്ടാത്ത ആൾക്കാർക്ക് എന്ന് പറയാം അതെ അതെ ആക്ടിവിറ്റി തീരെ ഇല്ലാത്ത ആൾക്കാർക്ക് അങ്ങനെയുള്ള ആൾക്കാർക്കും ഈ കാപ്സ്യൂൾ എന്ന് പറയുന്ന സാധനം കുറച്ച് പോകാൻ സാധ്യതയുണ്ട് ഇങ്ങനെ വരുന്ന ആൾക്കാർക്ക് അവരുടെ ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ് അവർക്കും നമ്മൾ ഇനീഷ്യലി ഈ പ്രൊസീജിയേഴ്സ് തന്നെ ചെയ്യുക നമ്മൾ ഇനീഷ്യലി നമ്മൾ പെയിൻ മെഡിസിൻ കൊടുത്തു നോക്കും അതുപോലെ ആ കല്ലിച്ചു പോയ ക്യാപ്സ്യൂള് ലൂസ് ആവാൻ വേണ്ടിയിട്ടുള്ള മെഡിസിൻസ് കൊടുത്ത് ട്രൈ ചെയ്യാം അതിൽ സക്സസ് ആവാനുള്ള സാധ്യത കുറവാണ് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഫിസിയോതെറാപ്പിയും ട്രൈ ചെയ്യും ഫിസിയോതെറാപ്പി എന്ന് പറയുമ്പോൾ കൂടുതലും ജോയിൻ്റ് ഒന്ന് ചൂടാക്കിയിട്ട് ഒന്ന് ലൂസ് ചൂടാക്കുമ്പോൾ അതൊന്ന് ലൂസാവും അതിൻ്റെ കൂടെ നമ്മൾ എക്സസൈസ് ചെയ്യാന്നുള്ളതാണ് എക്സസൈസ് ചെയ്യുന്ന സമയത്ത് നല്ല പെയിൻ ഉണ്ടാകും കാരണം ഇത് കല്ലിച്ചു പോയ സാധനം നമ്മൾ വലിച്ച് ലൂസാക്കാൻ ശ്രമിക്കുകയാണ് ഇപ്പോൾ ഒരു നാല് അമ്പത് ശതമാനം ആൾക്കാർക്ക് ഫിസിയോതെറാപ്പിയിൽ അത് ക്ലിയർ ആവാറുണ്ട് പിന്നീട് വരുന്നത് അതിലും ക്ലിയർ ആവാതെ നല്ല വേദനയുള്ള നല്ലതുപോലെ റെസ്ട്രിക്ഷൻ കയ്യിൽ റെസ്ട്രിക്ഷൻ വന്ന ആൾക്കാർക്ക് അവർക്ക് സ്വന്തം അവർക്ക് സ്വന്തമായി അവരുടെ മുടി കെട്ടാൻ പറ്റില്ല അവർക്ക് സ്വന്തമായി അവരുടെ മുഖം കഴുകാൻ പറ്റില്ല ഇവൻ അവർക്ക് ഭക്ഷണം വായിലെത്തിക്കാൻ പോലും ബുദ്ധിമുട്ടായിരിക്കും അത്രക്ക് പെയിൻ അവരുടെ ജോയിൻറ്റിൽ ഉണ്ടാവും അങ്ങനെ വരുമ്പോൾ നമ്മൾ അടുത്ത സ്റ്റേപ്പായിട്ട് വീണ്ടും നേരത്തെ പറഞ്ഞതുപോലെ ഇഞ്ചക്ഷൻസിലേക്ക് കടക്കും ഇവിടെ നമ്മൾ ഈ കേസിൽ ഇഞ്ചക്ഷൻ ചെയ്യുന്നത് സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ മാത്രമാണ് സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ ചെയ്യുന്നത് ആ പെയിൻ കുറക്കാനും കുറയ്ക്കാൻ വേണ്ടി ആ പെയിൻ കുറഞ്ഞ സമയത്ത് നമ്മൾ കൈ ഒന്ന് നല്ല രീതിയിൽ എക്സസൈസ് ചെയ്യാനും കൂടെ വേണ്ടിയിട്ടാണ് പക്ഷേ അതും ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് ആൾക്കാർക്ക് മാത്രമേ റിസൾട്ട് കൊടുക്കാറുള്ളൂ അത് കഴിഞ്ഞിട്ട് ബുദ്ധിമുട്ടുള്ള ആൾക്കാരെ നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് എത്തിക്കും അടുത്ത സ്റ്റെപ്പിൽ കാര്യമായിട്ട് നമ്മൾ ഇവിടെ ചെയ്യുന്നത് മാനിപ്പുലേഷൻ എന്നാണ് പറയുക മാനിപ്പുലേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പോയ ക്യാപ്സ്യൂളിനെ പൊടിച്ച് കളയുക എന്നുള്ളതാണ് അതിന് വേണ്ടിയിട്ട് നമ്മൾ ജോയിൻറ്റിലേക്കുള്ള പെയിൻ കുറയാൻ വേണ്ടിയിട്ട് ഒരു നാടിക്ക് ഇഞ്ചക്ഷൻ കൊടുക്കും അതായത് കയ്യിൻ്റെ പേറകിലുള്ള ഒരു നാടിയാണ് അത് ധരിപ്പിച്ചിട്ട് ജോയിൻറ്റിലേക്കുള്ള പെയിൻ കുറഞ്ഞു കഴിഞ്ഞാൽ കൈ ശക്തമായിട്ട് എല്ലാ ഡയറക്ഷനിലേക്കും മൂവ് ചെയ്യും മൂവ് അങ്ങനെ മൂവ് ചെയ്യുമ്പോൾ ആ ക്യാപ്സ്യൂള് കട്ടയായിട്ടുള്ള ക്യാപ്സ്യൂള് പൊടിഞ്ഞ് പൊടിഞ്ഞ് ലൂസായി കിട്ടും ചില ആൾക്കാർക്ക് ആ സമയത്തുള്ള പെയിൻ ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ മയക്കിയിട്ട് ഇത് ചെയ്യേണ്ടി വരും അപ്പോൾ ജനറൽ അനസ്തേഷ്യ കൊടുത്തിട്ട് ഈ സെയിം പ്രൊസീജിയർ ചെയ്യേണ്ടി വരും ഏതായാലും വളരെ വിപുലമായ ഒരു വിഷയമാണ് ഷോൾഡർ പെയിൻ നമ്മൾ പറഞ്ഞു വരുമ്പോഴാണ് ഇത്രത്തോളം വകഭേദങ്ങൾ അതിന് എന്ന് മനസ്സിലാവുക നമ്മൾ ഇനി അവസാനിപ്പിക്കുമ്പോൾ എന്താണ് ഈ ഷോൾഡർ പെയിൻ വരാതിരിക്കാൻ വേണ്ടി കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഒരു ഒരു നോർമൽ ലൈഫിൽ ഏത് ജോയിൻറ്റ് പെയിൻ ആണെങ്കിലും വരാതിരിക്കാൻ ആദ്യം ചെയ്യേണ്ടത് പ്രോപ്പറായിട്ടുള്ള വ്യായാമമാണ് ഈ പ്രോപ്പറായിട്ടുള്ള വ്യായാമം എന്ന് പറയുമ്പോൾ മൂന്ന് തരത്തിലാണ് വ്യായാമം ഉള്ളത് അതിൽ സ്ട്രെങ്ത്ത് കൂട്ടാനുള്ള സ്ട്രെങ്തനിങ് എക്സസൈസ് വരുന്നുണ്ട് പിന്നെ നമ്മുടെ ഹാർട്ടിൻ്റെ കപ്പാസിറ്റി കൂട്ടാനുള്ള എയ്റോബിക് എക്സസൈസ് വരുന്നുണ്ട് മൂന്നാമത് വരുന്നത് സ്ട്രെച്ചിങ് ആണ് യോഗ പോലത്തെ എക്സസൈസുകൾ ഇത് മൂന്നും നമ്മുടെ ജീവിതത്തിലെ റുട്ടീനിൽ ഉൾപ്പെടുത്തിയിരിക്കണം ഇതിൽ കുറച്ച് അധികം ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് സ്ട്രെങ്ത് കൂട്ടാനുള്ള എക്സസൈസിലാണ് അപ്പോൾ നമ്മുടെ ഏത് ആണെങ്കിലും അതിന് ചുറ്റുമുള്ള മസിൽസിൻ്റെ സ്ട്രെങ്ത്ത് കൂടുന്നതിനനുസരിച്ച് അതിലുള്ള ഇഞ്ചുറിക്ക് ചാൻസ് കുറയും അതിപ്പോൾ മുട്ടിലാണെങ്കിലും ഷോൾഡറിലാണെങ്കിലും അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഓരോ ജോലി ചെയ്യുമ്പോഴും ആ ജോലി ചെയ്യുന്നത് പ്രോപ്പറായിട്ട്

ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഷോൾഡറിന് അതിൻ്റെ പ്രത്യാഘാതങ്ങളുണ്ടാകും അതിൻ്റെ പി എം ആറിൽ വ്യക്തമായ ചികിത്സകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് അതിനെക്കുറിച്ചാണ് നമ്മളോട് ഡോക്ടർ ഷാനവാസ് അദ്ദേഹം സംസാരിച്ചത് അസിസ്റ്റൻ്റ് പ്രൊഫസർ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജ് ഒരുപാട് സന്തോഷം ഡോക്ടർ നമസ്കാരം നന്ദി നമ്മളെ ഈ വേദിയിലെത്തിയതിന് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ആരോഗ്യ ദർശനത്തിൽ സംസാരിച്ചതിന് അടുത്ത എപ്പിസോഡിൽ നമ്മൾ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം നമസ്കാരം